പ്രിയമുള്ള സുഹൃത്തുക്കളെ, ആദ്യമായി welfareparty നടത്തുന്ന ഈ സാഹോദര്യ സമ്മേളനത്തിന് ഞാൻ എൻ്റെ എല്ലാ ഭാവുകങ്ങളും നേരുന്നു. ഞാൻ പാർട്ടിയെ അഭിനന്ദിക്കുന്നു. നമുക്കറിയാം, നേരത്തെ ഒരു ഫാദർ സംസാരിച്ചതുപോലെ ലോകത്തിലെ അറിയപ്പെടുന്ന രണ്ട് ലോക സർവമത സമ്മേളനങ്ങളാണ് നാം കേട്ടിട്ടുള്ളത്. ഇതിൽ ഒന്നാമത്തെ സർവമത സമ്മേളനം നടക്കുന്നത് 1893-ലാണ്. രണ്ടാമത്തെ സർവമത സമ്മേളനം നടക്കുന്നത് 1924-ലാണ്. അത് നമുക്ക് ഏറ്റവും അടുത്തുള്ള ആലുവയിലാണ്. ഈ രണ്ട് സർവമത സമ്മേളനങ്ങൾ തമ്മിലുള്ള ഒരു വ്യത്യാസം മനസ്സിലാക്കുകയാണെങ്കിൽ എങ്ങനെയാണ് sreenarayanaguru വിനെ പോലെയുള്ള നേതാക്കൾ, ജ്ഞാന നേതാക്കൾ, കീഴാള ജ്ഞാനികൾ ഈ പ്രശ്നങ്ങളെയൊക്കെ മനസ്സിലാക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. 1893-ലെ ആദ്യത്തെ ചിക്കാഗോയിൽ നടന്ന, നേരത്തെ പറഞ്ഞതുപോലെ വിവേകാനന്ദൻ ഈ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ എന്ന് പറഞ്ഞ് ലോകത്തെ ത്രസിപ്പിച്ചു എന്ന് നാം വായിച്ചിട്ടുള്ള ആ സർവമത സമ്മേളനത്തിൽ, ആ ലോക പാർലമെൻറ്റിൽ, മത പാർലമെൻറ്റിൽ സംഭവിച്ചത്, ആ പാർലമെൻറ്റ് യഥാർത്ഥത്തിൽ വിളിച്ചു ചേർക്കുന്നത് കൊളോണിയലിസത്തിൻ്റെ ഒരു 400-ാം വാർഷികത്തിൻ്റെ ഭാഗമായിട്ടാണ് നാം ഇന്ന് കൊട്ടിഘോഷിക്കുന്ന സർവമത സമ്മേളനം യഥാർത്ഥത്തിൽ നടക്കുന്നത്. നമുക്കറിയാം, കൊളംബസ് യഥാർത്ഥത്തിൽ 1492 മുതൽ 93 വരെയാണ് അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ ഈ ലോകം കണ്ടുപിടിക്കാനുള്ള യാത്ര നടത്തുന്നത്. എന്ന് പറഞ്ഞാൽ കൊളോണിയലിസത്തിൻ്റെ ആദ്യ പടിയായിട്ട് കൊളംബസ് ലോകമാസകലം അദ്ദേഹത്തിൻ്റെ കപ്പൽ യാത്ര ചെയ്യുകയും അങ്ങനെ ആദ്യത്തെ കൊളോണിയലിസത്തിൻ്റെ ആദ്യത്തെ കുറ്റിനാട്ടുകയും ചെയ്യുന്ന ആ ദിവസത്തിൻ്റെ, ആ വർഷത്തിൻ്റെ ഓർമ്മയ്ക്ക് വേണ്ടിയിട്ടാണ് പിന്നീട് 400 കൊല്ലങ്ങൾക്ക് ശേഷം അതിനെ ഓർമ്മിക്കാൻ വേണ്ടിയിട്ടാണ് ഒന്നാമത്തെ സാർവദേശീയ സമ്മേളനം, മതസമ്മേളനം നടക്കുന്നത്. ആ സമ്മേളനം യഥാർത്ഥത്തിൽ അപ്പോൾ ഒരു അടിച്ചമർത്തലത്തിൻ്റെ, ഒരു കൊളോണിയൽ അനുഭവത്തിൻ്റെ, ഒരു കൊളോണിയൽ ആക്രമണത്തിൻ്റെ ഓർമ്മ പുതുക്കുന്ന ഒരു സംഭവമായിട്ടാണ് ലോകത്തിൻ്റെ മുന്നിൽ അവതരിപ്പിക്കപ്പെടുന്നത്. എന്നാൽ 1924-ൽ sreenarayanaguru വിളിച്ചു ചേർത്ത സർവമത സമ്മേളനത്തെക്കുറിച്ച് നമുക്കറിയാം, അത് സമഭാവനയുടെയും അപരചിന്തക്കെതിരെയുള്ള ഒരു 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 സമ്മേളനമായിട്ടാണ് ഇന്നും കേരളീയ പൊതുസമൂഹത്തിൽ അടയാളപ്പെടുത്തപ്പെടുന്നത്. ഇതിൻ്റെ വ്യത്യാസം നമുക്ക് മനസ്സിലാക്കാം. ഇതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, എങ്ങനെയാണ് sreenarayanaguru അദ്ദേഹത്തിൻ്റെ അപരമത ചിന്ത, ഈ അപരത്വത്തെ അദ്ദേഹം യഥാർത്ഥത്തിൽ എങ്ങനെയാണ് നേരിടുന്നത്? ഈ അപരത്വത്തെ അദ്ദേഹം നേരിടുന്നത് ഏതാനും ചില അദ്ദേഹത്തിൻ്റേതായിട്ടുള്ള ചില എല്ലാ മതങ്ങളും ഒന്നാണ് തുടങ്ങിയ പോലെയുള്ള ചില കാര്യങ്ങൾ കൂടി മാത്രമല്ല, അദ്ദേഹം അത് അദ്ദേഹത്തിൻ്റെ ദൈവശാസ്ത്ര ചിന്തയിൽ തന്നെ അത്തരത്തിലുള്ള പുതുക്കലുകൾ വരുത്തിക്കൊണ്ടുകൂടിയാണ് അദ്ദേഹം ഈ അപരത്വത്തെ മറികടക്കുന്നത്. ഉദാഹരണത്തിന് അദ്ദേഹവും sreenarayanaguru വും അതുപോലെ തന്നെ CV കുഞ്ഞിരാമനും, ആ കാലഘട്ടത്തിൽ ഏറ്റവും പ്രമുഖനായിട്ടുള്ള ഈഴവ ബുദ്ധിജീവിയാണ് CV Kunhiraman. CV കുഞ്ഞിരാമനും sreenarayanaguru വും തമ്മിലൊരു ചർച്ച നടക്കുന്നുണ്ട്. ഈ ചർച്ച നടക്കുന്നതിനിടയിൽ അദ്ദേഹം പറഞ്ഞു, അദ്ദേഹത്തിൻ്റെ sreenarayanaguru പറയുന്ന ഒരു ജാതി ഒരു മതം ഒരു ദൈവം എന്ന് പറയുന്ന ഇതിൽ ഒരു ജാതി എനിക്ക് മനസ്സിലാക്കുന്നുണ്ട്, ഒരു മതവും ഏറെക്കുറെയൊക്കെ മനസ്സിലാക്കുന്നുണ്ട്, എന്നാൽ എങ്ങനെയാണ് ഒരു ദൈവം എന്ന് നാം പറയുന്നത്? നമുക്കറിയാം ലോകത്ത് ഒരുപാട് മതങ്ങളുണ്ട്, ഈ ഓരോ മതങ്ങൾക്കും ഒരുപാട് ദൈവങ്ങളുമുണ്ട്. അപ്പോൾ എങ്ങനെയാണ് ഗുരു ഒരു ദൈവം എന്ന് പറയുന്നത് എങ്ങനെയാണെന്ന് അദ്ദേഹം ചോദിച്ചു. അപ്പോഴാണ് അദ്ദേഹത്തിൻ്റെ അപരത്വത്തെക്കുറിച്ചുള്ള, അപരചിന്തയെക്കുറിച്ചുള്ള, അപരത്വ നിർണയങ്ങളെക്കുറിച്ചൊക്കെയുള്ള ഉൾക്കാഴ്ചകൾ നൽകുന്ന ഒരു ഉത്തരം അദ്ദേഹം അതിന് നൽകുന്നത്. അദ്ദേഹം പറയുകയാണ്, ഒരാൾ ഒരു ദൈവത്തെ പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഇങ്ങനെ പ്രാർത്ഥിക്കുന്ന ഒരാൾ ഒരു ദൈവത്തെ പ്രാർത്ഥിക്കുമ്പോൾ ഈ ദൈവവും അയാളും തമ്മിലാണ് ബന്ധപ്പെടുന്നത്. അയാൾ ഏത് തരം ദൈവത്തെയാണ് പ്രാർത്ഥിച്ചത്, അയാളുടെ ഉള്ളിലുള്ള ദൈവം എന്താണ് എന്ന് അയാൾക്ക് മാത്രം അറിയുന്ന ഒരു കാര്യമാണ്. രണ്ടാമത്തെ ഒരാൾ വീണ്ടും പ്രാർത്ഥിക്കുന്നു. അയാളെ സംബന്ധിച്ചിടത്തോളം അയാളും ദൈവവും തമ്മിലുള്ള ബന്ധം അയാൾക്ക് മാത്രം അറിയുന്നൊരു രഹസ്യമാണ്. അതെങ്ങനെയാണ് ദൈവത്തെ അദ്ദേഹം എങ്ങനെയാണ് കാണുന്നത്, എന്താണ് അവർ തമ്മിലുള്ള ബന്ധം, അവർ എന്ത് സംസാരിക്കുന്നു, ഇത് അവർക്ക് മാത്രം, അവർക്ക് പ്രൈവറ്റായിട്ടുള്ളൊരു കാര്യമാണ്. ഇത് മറ്റൊരാൾക്ക് അറിയുകയില്ല. അങ്ങനെ അപ്പോൾ ഒരാൾ സംസാരിക്കുന്നു, മറ്റൊരാൾ സംസാരിക്കുന്നു. അങ്ങനെ ഒരു സമൂഹത്തിൽ 2 ലക്ഷം പേരുണ്ടെങ്കിൽ ഈ 2 ലക്ഷം പേരും ദൈവവുമായി ഓരോരുത്തരും സംസാരിക്കുന്നു, അല്ലെങ്കിൽ അവർ ദൈവവുമായി ഇടപെടുന്നു. അങ്ങനെ വ്യത്യസ്ത തരത്തിൽ ഇടപെടുന്ന ഈ ആളുകളെയൊക്കെ കൂട്ടി നിങ്ങൾക്കൊരു മതമെന്ന് പറയാമെങ്കിൽ, അപ്പോൾ ഒരു മതത്തിനുള്ളിൽ തന്നെ 2 ലക്ഷം പേരുണ്ടെങ്കിൽ ഈ 2 ലക്ഷം പേർക്കും ദൈവവുമായുള്ള ബന്ധങ്ങൾ വ്യത്യസ്തമാണ്. അങ്ങനെയുള്ള വ്യത്യസ്തയുള്ള ആളുകളെയൊക്കെ കൂട്ടി ഒരു മതമെന്ന് പറയാമെങ്കിൽ, ഒരു ഹിന്ദു മതമെന്ന് പറയാമെങ്കിൽ, എന്തുകൊണ്ട് ലോകത്തുള്ള മുഴുവൻ മതങ്ങളെയും നിങ്ങൾക്ക് ഒരു മതമെന്ന് പറഞ്ഞുകൂടാ എന്നാണ് അദ്ദേഹത്തിൻ്റെ ചോദ്യം. അതായത് ഹിന്ദു മതം എന്ന് പറയുന്ന ഒരു പൊതുപ്പേരാണ്. അദ്ദേഹം പറയുന്നത് ഹിന്ദു മതം ഒരു പൊതുപ്പേര് മാത്രമാണ്. ഒരുപാട് തരത്തിലുള്ള ഈ ഹിന്ദു മതത്തെക്കുറിച്ചുള്ള അദ്ദേഹത്തിൻ്റെ വിമർശനങ്ങൾ കുറിച്ച് ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. മറിച്ച് അദ്ദേഹം ഒരു വിശദീകരണം നൽകുകയാണ്. ഹിന്ദുമതം എന്ന് പറയുന്നൊരു പൊതുപ്പേരാണ്. വ്യത്യസ്ത തരത്തിലുള്ള കുറേ ആളുകൾ അവർ ദൈവവുമായി ഇടപെടുന്നു. ഈ ദൈവവുമായി ഇടപെടുന്ന ഒരു വ്യത്യസ്ത തരത്തിലുള്ള ഇടപെടലുകളെ ഒരു പൊതുപ്പേരിട്ട് വിളിച്ച് നിങ്ങൾ ഹിന്ദുമതം എന്ന് പറയുന്നു. അങ്ങനെയാണെങ്കിൽ ഒരു ക്രിസ്ത്യാനിയും അതുപോലെ തന്നെ ഒരു മുസ്ലിം, ഒരു ഇസ്ലാമിനെയും ഒരു ബുദ്ധമതത്തിനെയൊക്കെ ഒരുമിച്ച് ചേർത്ത് ഒരു മതമെന്ന് നമുക്ക് പറഞ്ഞുകൂടെ എന്ന് അദ്ദേഹം ചോദിക്കുകയാണ്. ഇങ്ങനെ ചോദിക്കുമ്പോൾ അതിൽ മതങ്ങളെക്കുറിച്ചുള്ള അപരത്വ ചിന്തയെ, ഈ അപരചിന്തയെ അദ്ദേഹം ആ രീതിയിൽ കൂടിയാണ് മറികടക്കുന്നത്. മറ്റൊരു രീതി കൂടെയിലുണ്ട്. നമുക്കറിയാം, ഇന്ത്യ 1947 ഇന്ത്യ സ്വതന്ത്രമായതിനു ശേഷം ഇന്ത്യയിലുണ്ടായിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഒന്ന്, ലോകത്ത് പലതരം മതങ്ങളുണ്ട്, ഇന്ത്യൻ മതങ്ങളുണ്ട്, ഇന്ത്യയിലില്ലാത്ത മതങ്ങളുണ്ട്. ഇങ്ങനെ രണ്ട് തരം ഒരു കാറ്റഗറി 1947 ശേഷം ഇന്ത്യയിൽ രൂപപ്പെടുകയുണ്ടായി. ഇസ്ലാമിനെയും ക്രൈസ്തവതയെയൊക്കെ നാം ഇന്ന് കൈകാര്യം ചെയ്യുന്നത് അത് വിദേശ മതങ്ങളാണെന്ന് പറഞ്ഞിട്ടാണ്.
അതൊരു പ്രധാനപ്പെട്ട രീതിശാസ്ത്രമാണ്. കാരണം ഇന്ത്യൻ തീവ്ര ദേശീയതയുടെ ഒരു പ്രധാന രീതിശാസ്ത്രമാണ്. പക്ഷേ അപ്പോൾ ഗുരു പറയുകയാണ്, അങ്ങനെയല്ല, അങ്ങനെ ഭൂമിശാസ്ത്രപരമായി നിങ്ങൾക്ക് മതത്തെ വേർതിരിക്കാൻ കഴിയുകയില്ല. കാരണം ഇതൊക്കെ ഗുരുവിൻ്റെ മതത്തെക്കുറിച്ചുള്ള ചിന്തയിൽ, ദൈവശാസ്ത്ര ചിന്തയിൽ ഇതൊക്കെ ഒരൊറ്റ മതത്തിൻ്റെ, ഒരു മതത്തിൻ്റെ ഭാഗമായി വരുന്നതാണ്. അങ്ങനെ ഗുരു അദ്ദേഹത്തിൻ്റെ ദൈവശാസ്ത്രത്തിലൂടെ കൂടി ആണ് അദ്ദേഹം അപരത്വത്തെ മറികടക്കുന്നത്. അത് അദ്ദേഹത്തിൻ്റെ ഇത് രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തെ കാര്യം, അദ്ദേഹം അദ്വൈതത്തെ തന്നെ, അദ്ദേഹം ഒരുപാട് എഴുത്തുകൾ എഴുതിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ധാരാളം തമിഴിലും അതുപോലെ തന്നെ മലയാളത്തിലും സംസ്കൃതത്തിലുള്ള എഴുത്തുകളുണ്ട്. ഏറെ ചില എഴുത്തുകളിലൂടെ ഞാനും കടന്നു പോയിട്ടുണ്ട്. അതിൽ നിന്ന് നമുക്ക് നോക്കുമ്പോൾ അദ്ദേഹത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട കൃതികളിലൊന്നാണ് ആത്മോപദേശ ശതകം എന്ന് പറയുന്ന കൃതി. ഈ കൃതിയുടെ 21 മുതൽ ഏകദേശം 30 32 വരെയുള്ള ആ ശ്ലോകങ്ങൾ പരിശോധിച്ചാൽ, പദ്യങ്ങൾ പരിശോധിച്ചാൽ അദ്ദേഹം അദ്വൈതത്തെ എങ്ങനെയാണ് അദ്വൈതത്തെ ഒരു ബഹുജന മാധ്യമമായിട്ട്, അതായത് ബ്രാഹ്മണരുടെ കൈവശമുണ്ടായിരുന്ന അദ്വൈതത്തെ അതിനെ തികച്ചും വ്യത്യസ്തമായിട്ടുള്ള അദ്ദേഹത്തിൻ്റേതായിട്ടുള്ള ഒരു ആഖ്യാനം കൊടുക്കുകയും എങ്ങനെയാണ് സമൂഹവുമായി ഇടപെടുന്ന, ഒരു സമൂഹത്തിൽ ഇടപെടുന്ന ഒരു മനുഷ്യനെ അതിൽ മുന്നോട്ട് വയ്ക്കുകയും ചെയ്യുന്നത് എന്ന് പറഞ്ഞാൽ അത് ശങ്കരാചാര്യർ മുന്നോട്ട് വയ്ക്കുന്ന ഒരു അദ്വൈതമല്ല, മറിച്ച് തികച്ചും വ്യത്യസ്തമായ തരത്തിലുള്ള വ്യത്യസ്തമായ ആഖ്യാനങ്ങളുള്ള അദ്ദേഹത്തിൻ്റേതായിട്ടുള്ള ആഖ്യാനങ്ങളുള്ളൊരു അദ്വൈത ദർശനമാണ് അദ്ദേഹം മുന്നോട്ട് വയ്ക്കുന്നത്. ആ ദർശനത്തിൽ മനുഷ്യൻ്റെ ചിന്തകൾക്കും മനുഷ്യൻ്റെ പ്രവർത്തനങ്ങൾക്കും അപരത്വ ചിന്തകൾക്കും ഈ സമ്മേളനത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു ഭാഗമായിട്ടുള്ള അപരപ്രിയം എന്ന വാക്ക് ഈ ആത്മോപദേശ ശതകത്തിലെ ഈ പദ്യങ്ങളിൽ നിന്നെടുത്തതാണ്. അപ്പോൾ അങ്ങനെയാണ് അദ്ദേഹം അപരത്വത്തെ മറികടക്കുന്നത്. ഈ രീതിയിൽ അപരത്വത്തെ ദൈവശാസ്ത്രപരമായി കൂടി മറികടന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കീഴാള ജ്ഞാനിയാണ് sreenarayanaguru. ഇത്തരമൊരു ജ്ഞാനിയുടെ പാതയിലൂടെ കടന്നു പോയിക്കൊണ്ട് വിവിധ സമുദായങ്ങൾക്കിടയിൽ, വിവിധ മതസമൂഹങ്ങൾക്കിടയിൽ, വിവിധ തരത്തിലുള്ള കൂട്ടായ്മകൾക്കിടയിൽ നമുക്കൊരു ഐക്യം കണ്ടെത്താൻ കഴിയും. ഇത്തരം സമ്മേളനങ്ങൾ നമുക്കതിനെ പ്രാപ്തമാക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് എൻ്റെ അഭിവാദ്യങ്ങൾ.